കഠാരയുടെ മൂർച്ചയുള്ള നഖങ്ങളും ഒറ്റക്കടിയിൽ ഒരു തിമിംഗലത്തിന്റെ തലയോട്ടി തകർക്കാനാകുന്ന കാട്ടിലെ കൊടും ഭീകരൻ. ദൂരെ നിന്ന് നോക്കിയാൽ മനുഷ്യനോട് രൂപസാദൃശ്യം തോന്നുന്ന ഇവയുടെ പരിസരത്ത് വരാൻ കടുവകൾ പോലും ഒന്ന് വിറയ്ക്കും. കാട്ടിൽ ഏറ്റവും കൂടുതൽ ഭയപ്പെടേണ്ടത് ആരെയാണ് എന്ന ചോദ്യത്തിന്റെ ഒറ്റ ഉത്തരമേ ഉള്ളൂ, അത് കരടി എന്നാണ്. കാട്ടിലെ ഈ ഏകാംഗിയെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. കാട്ടിലെ രാജാവ് ആരാണ് എന്ന് ചോദിച്ചാൽ സിംഹം എന്നു തന്നെയല്ലേ നമ്മുടെ ഉത്തരം. എന്തുകൊണ്ടാണ് ആ പദവി സിംഹത്തിന് ലഭിച്ചത്? സിംഹം കൂട്ടമായി ജീവിക്കുകയും അവരുടെ പ്രൈഡിനെ സംരക്ഷിക്കുകയും ചെയ്യുന്നു. അവിടെ ഒരു രാജാവിന്റെ ജോലി ചെയ്യുന്ന മൃഗമായതുകൊണ്ട് തന്നെയാണ് സിംഹത്തിന് വനരാജാവ് എന്ന പട്ടം നൽകിയിരിക്കുന്നത്. എന്നാൽ കാട്ടിൽ ഭയക്കേണ്ട ജീവി സിംഹമോ കടുവയോ പുലിയോ കാട്ടുപോത്തോ ഒന്നുമല്ല. പിന്നെന്താ, ആനയാണോ എന്ന് ചോദിച്ചാൽ അല്ല എന്ന് തന്നെയാണ് ഉത്തരം. ആ ചോദ്യത്തിന്റെ ഉത്തരം കരടി എന്നാണ്. നിങ്ങൾ കരടിയെ കണ്ടിട്ടില്ലേ? ആ ഭീകരനെ കുറിച്ച് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? കാട്ടിലെ മനുഷ്യൻ എന്ന് വേണമെങ്കിൽ കരടിയെ വിശേഷിപ്പിക്കാം. മനുഷ്യനെ പോലെ എഴുന്നേറ്റ് നിൽക്കുന്ന ജീവിയാണ് കരടി. കാട്ടിൽ ഏറ്റവും ഭയക്കേണ്ട ജീവികളിലൊന്ന് എന്ന വിശേഷണം കരടിക്ക് ചാർത്തി നൽകിയത് wildlife ഫോട്ടോഗ്രാഫേഴ്സാണ്. അഥവാ രക്ഷപ്പെട്ടാലും ജീവച്ഛവമാക്കി മാത്രമേ കരടി ഇരയെ ഉപേക്ഷിക്കുകയുള്ളൂ. കടാരയേക്കാൾ മൂർച്ചയുള്ളതാണ് കരടിയുടെ നഖം. ആ നഖങ്ങൾ ഉപയോഗിച്ച് അവ ഇരയുടെ മുഖം മാന്തി പൊളിക്കും. ആ മൂർച്ചയേറിയ നഖങ്ങൾ കൊണ്ട് മുഖത്തിന്റെ തോലറ്റ നിരവധി മനുഷ്യരുടെ അനുഭവങ്ങൾ നമുക്ക് മുന്നിലുണ്ട്. കരടി എന്ന് കേൾക്കുമ്പോൾ എന്റെ മനസ്സിലേക്ക് വരുന്ന ഒരു കഥ പറയട്ടെ. ഒരുപക്ഷെ നിങ്ങൾക്കൊക്കെ ആ കഥ അറിയുമായിരിക്കും. ആലോചിച്ചു നോക്കൂ, മല്ലന്റെയും മാദേവന്റെയും കഥ. കരടിയെ കണ്ട് ഓടിയ മല്ലൻ മരത്തിൽ കയറിയപ്പോൾ മാദേവൻ ചത്തതുപോലെ തറയിൽ കിടന്നതും തുടർന്ന് കരടി വന്ന് മണത്തു നോക്കി ജീവനില്ല എന്ന് തിരിച്ചറിഞ്ഞപ്പോൾ മാദേവനെ ഒഴിവാക്കിപ്പോയി എന്നുമാണ് കഥ. എന്നാൽ യാഥാർത്ഥ്യവുമായി ഈ കഥയ്ക്ക് എന്തെങ്കിലും ബന്ധമുണ്ടോ? ഇല്ല എന്നതാണ് സത്യം. കാരണം മനുഷ്യനെ കരടികൾ ഭക്ഷിക്കാറില്ല. പലപ്പോഴും മനുഷ്യനെ കണ്ടാൽ അവ ഒഴിഞ്ഞു മാറുകയാണ് പതിവ്. പെട്ടെന്ന് മുന്നിൽ വന്ന് പെടുമ്പോഴാണ് അവ ആക്രമിച്ച് ഓടിപ്പോവുക. ഇനി ആ കഥ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ ഈ അറിവ് കൂടി കൂടെ ചേർക്കണം കേട്ടോ. കരടിയിലേക്ക് തന്നെ വരാം. ഉർസിഡെ കുടുംബത്തിൽപ്പെട്ട വലിയ സസ്തനിയാണ് കരടി. എട്ട് വ്യത്യസ്ത വിഭാഗം കരടികളെയാണ് ഇതുവരെ കണ്ടെത്തിയിട്ടുള്ളത്. ഇതിൽ ആറ് വിഭാഗങ്ങൾ മിശ്രഭുക്കുകളാണ്. അതിൽ പ്രധാനികളായ രണ്ടാളുകളുണ്ട്. ഒന്ന് ഹിമപ്രദേശങ്ങളിൽ കഴിയുന്ന ധ്രുവക്കരടിയും മറ്റേത് ഭീമൻ പാണ്ടകളുമാണ്. ഇവ മുള മാത്രമാണ് ഭക്ഷിക്കുന്നത്. ചെറിയ കാലുകളും പരന്ന് പുറത്തേക്ക് നിൽക്കുന്ന അഞ്ചു നഖങ്ങളോടും കൂടിയ പാദങ്ങളും വലിയ ശരീരവും പരുപരുത്ത രോമക്കുപ്പായവും നീണ്ട മുഖത്തിന്റെ അറ്റത്തുള്ള മൂക്കും കുറിയ വാലുമൊക്കെയാണ് കരടിയുടെ രൂപസവിശേഷതകൾ. ചെറുജീവികളും സസ്യജാലങ്ങളും തന്നെയാണ് ഇവയുടെ പ്രധാന ഭക്ഷണം. ഇണ ചേരുമ്പോഴും പ്രത്യുൽപാദന സമയത്തും കുട്ടികളെ പരിപാലിക്കുന്ന സമയത്തും ഒഴിച്ചാൽ ബാക്കി എല്ലാ സമയത്തും ഇവ പൊതുവെ ഒറ്റയ്ക്ക് ജീവിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ്. അപൂർവമായി പകലും സന്ധ്യാസമയത്തും ഇര തേടാറുണ്ടെങ്കിലും കരടികൾ പൊതുവെ നിശാസഞ്ചാരികളുമാണ്. നായയെ പോലെയുള്ള മികച്ച ഘ്രാണശക്തിയാണ് ഇവയെ ഇര തേടാനും ശത്രുക്കളിൽ നിന്നും രക്ഷപ്പെടാനും സഹായിക്കുന്നത്. വലിയ ശരീരപ്രകൃതി ഉണ്ടെങ്കിലും അതിവേഗം ഓടാനും നീന്താനും മരം കയറാനും കഴിവുള്ളവരാണ് ഇവർ. പൊതുവെ ഇവർ ഏകാംഗികളാണെന്ന് പറഞ്ഞല്ലോ. പക്ഷേ ഇണയെ കണ്ടുമുട്ടിയാൽ ഒരു മാസക്കാലം ആൺകരടിയും പെൺകരടിയും ഒരുമിച്ചാണ് കഴിയുക. അതിനുശേഷം ആൺകരടി മറ്റെങ്ങോട്ടോ യാത്രയാകും. പിന്നെ പ്രസവിക്കാനുള്ള അനുയോജ്യമായ സ്ഥലം കണ്ടെത്തേണ്ടത് പെൺകരടിയുടെ മാത്രം ഉത്തരവാദിത്തമാണ്. മാംസഭോജികളായ ഇവ മനുഷ്യനെ കൊന്നു തിന്നാറുണ്ടോ എന്ന സംശയം തോന്നിയേക്കാം. അതിനുള്ള ഉത്തരം നൽകാം.
കടുവയെ പോലെ തന്നെ മനുഷ്യനെ ആക്രമിച്ച് ഭക്ഷിക്കുന്നവരല്ല കരടികൾ. നേരത്തെ ആ കഥയുടെ കാര്യം പറഞ്ഞതോർമ്മയില്ലേ? കേരളത്തിൽ കാണപ്പെടുന്ന കരടികൾ താരതമ്യേന ആകാരത്തിൽ ചെറുതാണ്. സ്ലോത്ത് ബെയർ എന്ന് വിളിക്കുന്ന ഇവ മിശ്രഭുക്കുകളാണ്. ചിതലുകൾ, ഉറുമ്പുകൾ എന്നിവയാണ് ഈ കരടിയുടെ പ്രധാന ഭക്ഷണം. മണ്ണിനടിയിലെ ചിതൽപുറ്റുകൾ മണത്തറിഞ്ഞ് കണ്ടെത്തി അവ മാന്തി പൊളിച്ചാണ് കരടികൾ ഭക്ഷിക്കുന്നത്. അതിന് സഹായകമാകുന്ന കരുത്തുറ്റ കൈകളും നഖങ്ങളും കരടിയുടെ പ്രത്യേകതകളാണ്. പക്ഷേ ഇതിലെ കൗതുകകരമായ ഒരു കാര്യമുണ്ട്. ചിതൽപുറ്റിനെയും ഉറുമ്പിൻ കൂട്ടത്തെയും ഒക്കെ മിനിറ്റുകൾക്കുള്ളിൽ നമ്മുടെ വാക്യൂം ക്ലീനറിലെ അവ പൊടിയെടുക്കുന്നത് കണ്ടിട്ടില്ലേ? അതേപോലെ ഇവയും നീണ്ട ചുണ്ടുകൊണ്ട് ഇതെല്ലാം വലിച്ചെടുക്കും. അത്തരത്തിൽ ചിതൽപുറ്റും മറ്റും വലിച്ചെടുക്കുമ്പോൾ മൂക്കിലേക്ക് കയറാൻ സാധ്യതയുണ്ടല്ലോ എന്ന ചോദ്യം സ്വാഭാവികമാണ്. എന്നാൽ അതിനും കരടിയെ പ്രകൃതി കനിഞ്ഞനുഗ്രഹിച്ചിട്ടുണ്ട്. എങ്ങനെയെന്നാൽ കണ്ണടയ്ക്കാൻ കഴിയുന്നത് പോലെ മൂക്കടയ്ക്കാനുള്ള കഴിവും കരടിക്കുണ്ട്. പ്രാണികളെ പിടിക്കുമ്പോൾ ഇവ മൂക്ക് അടച്ചു പിടിച്ചാണ് ഭക്ഷണം കഴിക്കുന്നത്. കൂടാതെ അഴുകിയതും ജീർണിച്ചതുമായ ശവഭാഗങ്ങളും കരടിക്ക് ഏറെ പ്രിയപ്പെട്ടതാണ്. ചീറ്റയെ പോലെയോ പുലിയെ പോലെയുമൊക്കെ ഓടാൻ കഴിയാത്തവരാണെങ്കിലും ശാരീരികമായി കരുത്തുറ്റവരാണ് കരടികൾ. ഈ ശക്തിയാണ് ഇവയെ അതിജീവിക്കാൻ പ്രാപ്തമാക്കുന്ന ഘടകവും. കടാര പോലെയുള്ള മൂർച്ചയുള്ള നഖങ്ങൾ ഉപയോഗിച്ച് മാരകമായി എതിരാളിയെ മുറിവേൽപ്പിക്കും. ഇത്രയും കരുത്തുറ്റവനായതിനാൽ തന്നെ കടുവ പോലും കരടിയോട് മൽപ്പിടുത്തത്തിന് പോകാറില്ല. അതേസമയം കരടി കുഞ്ഞുങ്ങളെ കടുവകൾ പിടികൂടി ഭക്ഷണമാക്കാറുമുണ്ട്. കരടി വർഗത്തിലെ മറ്റൊരു വിഭാഗക്കാരായ ഹിമക്കരടിയുടെ ബൈറ്റ് ഫോഴ്സ് ഏകദേശം ആയിരത്തി ഇരുന്നൂറ് പി എസ് ഐ ആണ്. അതായത് ഒരു തിമിംഗലത്തിന്റെ തലയോട്ടി അനായാസമായി പൊട്ടിക്കാൻ ഉതകുന്നതാണ് കരടിയുടെ കടിയെന്നാണ് പറഞ്ഞു വരുന്നത്. അപ്പോൾ കരടിയെക്കുറിച്ച് വ്യക്തമായി കാണുമല്ലോ. നിരവധി കരടികളുടെ കഥ ഇനിയും പറയാനുണ്ട്. നിങ്ങൾക്ക് ഏത് കരടിയെക്കുറിച്ചാണ് അറിയേണ്ടതെന്ന് കമന്റിൽ പറയൂ. നമുക്ക് അടുത്ത വീഡിയോ ആ കരടിയെക്കുറിച്ച് ചെയ്യാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ എഴുതൂ. അപ്പോൾ കരടി വിശേഷം ഇഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.